എല്ലാവർക്കും നമസ്കാരം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്ന് സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ്. വരുമാനമുണ്ടാകുന്നുണ്ടെങ്കിലും കയ്യിൽ പണം നിൽക്കുന്നില്ല, അനാവശ്യമായി പണം ചിലവായി പോകുന്നു, കടങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നു. ഈ പ്രശ്നങ്ങൾ പലരെയും അലട്ടുന്നുണ്ട്. എന്നാൽ നമ്മുടെ പുരാതനമായ വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും ഇതിനെ മറികടക്കാനുള്ള ശക്തിയുണ്ട്. ദുർച്ചെലവും സാമ്പത്തിക ഞെരുക്കവും അനുഭവിക്കുന്നവർക്ക് പരിഹാരമായി വീട്ടിൽ വച്ച് തന്നെ ചെയ്യാവുന്നതും എന്നാൽ വിശ്വാസത്തോടെയും പ്രാർത്ഥനയോടെയും ചെയ്യേണ്ടതുമായ ഒരു ലളിതമായ കർമ്മത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നു നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ഈ കർമ്മത്തിനാവശ്യമുള്ളത് വളരെ ലളിതമായ വസ്തുക്കളാണ്. കടുക്, 5 രൂപ നാണയം, ഒരു ചെറിയ പെട്ടി എന്നിവയാണിതിന് ആവശ്യം. ഈ ആചാരത്തിന് പിന്നിൽ ലക്ഷ്മീദേവിയുടെ സാന്നിധ്യത്തെ ആകർഷിക്കുന്നതിനും ഒപ്പം നെഗറ്റീവ് ഊർജം അകറ്റുന്നതിനും വേണ്ടിയുള്ള ശക്തമായ തത്വങ്ങൾ അടങ്ങിയിരിക്കുന്നു. കേവലമൊരു വിശ്വാസമായി കാണാതെ ഇതിന്റെ പിന്നിലെ ഊർജതന്ത്രവും അത് ജീവിതത്തിൽ എങ്ങനെ ഫലം ചെയ്യുന്നുവെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. എല്ലാവരും വീഡിയോ ശ്രദ്ധിച്ച് മുഴുവനായും കേൾക്കണം. ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കടുകും നാണയവുമാണ്. ഓരോ വസ്തുവിനും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. കടുകിന്റെ നിഗൂഢ ശക്തിയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ കടുകിന് നെഗറ്റീവ് ഊർജം നീക്കാനുള്ള കഴിവുണ്ട്. കടുക് പ്രകൃതിതരമായ ഒരു നെഗറ്റീവ് എനർജി അബ്സോർബർ ആണെന്നാണ് വിശ്വാസം. കണ്ണേറ്, നാവേറ്, ദൃഷ്ടിദോഷം എന്നിവ നീക്കാൻ കടുക് ഉപയോഗിക്കാറുണ്ട്. കടുക് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ സാമ്പത്തിക വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന എല്ലാവിധ നെഗറ്റീവ് പ്രകമ്പനങ്ങളെയും ഇത് നീക്കം ചെയ്യുന്നു. കടുകിന്റെ വലിപ്പമാണെങ്കിലോ വളരെ ചെറുതാണ്. എന്നാൽ അതിൽ നിന്ന് വലിയൊരു ചെടിയും പൂവും കായുമെല്ലാം ഉണ്ടാകുന്നു. ഇത് സമ്പത്തിന്റെ കാര്യത്തിലും കടുക് സൂചിപ്പിക്കുന്നു. ചെറിയ തുടക്കത്തിൽ നിന്ന് വലിയ വളർച്ച എന്ന തത്വമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. രണ്ടാമത്തെ വസ്തു 5 രൂപ കോയിൻ അല്ലെങ്കിൽ നാണയങ്ങളാണ്. നാണയങ്ങൾ സ്ഥിരലക്ഷ്മിയെ സൂചിപ്പിക്കുന്നു. 5 എന്ന സംഖ്യ വ്യാഴത്തിന്റെ അഥവാ ഗുരുവിന്റെ സ്വാധീനത്തിൽ വരുന്നതാണ്. വ്യാഴം ധനത്തിന്റെയും ഭാഗ്യത്തിന്റെയും വിജ്ഞാനത്തിന്റെയും കാരകനാണ്. 5 രൂപ നാണയം ഉപയോഗിക്കുമ്പോൾ ഗുരുവിന്റെ അനുഗ്രഹം കൂടി ധനത്തിൽ ആകർഷിക്കപ്പെടുന്നു. ഇനി നിങ്ങൾ ഈ കർമ്മം ചെയ്യുമ്പോൾ ഈ കർമ്മത്തിനായി ഉപയോഗിക്കുന്ന പാത്രം നോൺ വെജ് വെക്കാത്തതായിരിക്കണം. എന്തുകൊണ്ടെന്നാൽ ലക്ഷ്മി സാന്നിധ്യം നിലനിൽക്കുന്ന ഇടമായി അതിനെ മാറ്റിയെടുക്കുന്നതിനു വേണ്ടിയാണ്. ശുദ്ധമായ ഇടം ശുഭകരമായ ഊർജത്തെ ആകർഷിക്കുന്നു. ഈ കർമ്മം ഫലപ്രദമാകണമെങ്കിൽ സമയത്തിലും ദിവസത്തിലും കൃത്യമായ ചിട്ടകൾ പാലിക്കേണ്ടതുണ്ട്. ഈ കർമ്മം തുടങ്ങേണ്ടതും നാണയം വെക്കേണ്ടതും ലക്ഷ്മി സാന്നിധ്യമുള്ള ദിനങ്ങളായിട്ടുള്ള ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ്. ചൊവ്വ ഗ്രഹമാണ്. ഇത് ഊർജം, ധൈര്യം, കടം വീട്ടാനുള്ള കഴിവ് എന്നിവയെ സൂചിപ്പിക്കുന്നു. കൂടാതെ ഭദ്രകാളിയുടെയും ലക്ഷ്മീദേവിയുടെയും പ്രധാന ദിവസങ്ങളിൽ ഒന്നാണ് ചൊവ്വ.
വെള്ളിയുടെ അധിപൻ ശുക്രനാണ്. ശുക്രൻ ധനം, ഐശ്വര്യം, ആഡംബരം എന്നിവയുടെ കാരകനാണ്. ലക്ഷ്മി സാന്നിധ്യം ഏറ്റവും കൂടുതൽ ഉണ്ടാകുമെന്ന് വിശ്വസിക്കപ്പെടുന്ന ദിവസമാണ് വെള്ളി. ലക്ഷ്മീദേവിയുടെ സാന്നിധ്യം ശക്തമായി അനുഭവപ്പെടുന്ന ബ്രഹ്മമുഹൂർത്തത്തിന് തൊട്ടുശേഷമുള്ള സമയമാണ് കർമ്മം ചെയ്യാൻ ഏറ്റവും ഉചിതം. രാവിലെ 6 മണിക്കും 7 മണിക്കുമിടയിൽ ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. രാവിലെ പറ്റിയില്ലെങ്കിൽ വൈകുന്നേരം 8 മണിക്കും 9 മണിക്കുമിടയിൽ ഇതേപോലെ വയ്ക്കാം. ഈ സമയങ്ങളിലെ ശാന്തതയും ധ്യാനാത്മകതയും പ്രാർത്ഥനയ്ക്ക് കൂടുതൽ ശക്തി നൽകുന്നു. കർമ്മം ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ആദ്യം തന്നെ പാത്രത്തിൽ പുതിയ കടുകെടുക്കുക. ഓരോ ചൊവ്വ വെള്ളി ദിവസങ്ങളിലും രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ശരീരശുദ്ധിയോടെ പൂജാമുറിയിൽ വെച്ച് ധനപരമായ ബുദ്ധിമുട്ടുകൾ മാറാൻ പ്രാർത്ഥിച്ച് ഒരു 5 രൂപ കോയിൻ കടുകിലേക്ക് താഴ്ത്തിവെക്കണം. നാണയത്തെ കടുകുകൊണ്ട് പൂർണ്ണമായും പൊതിയണം. ഇത് കൃത്യം ഒരു മാസം മുടങ്ങാതെ തുടരണം. ഏതെങ്കിലും ഒരു ദിവസം മുടങ്ങിയാൽ ആദ്യം മുതൽ വീണ്ടും കർമ്മം തുടങ്ങേണ്ടി വരും. സ്ത്രീകൾ ആർത്തവകാലത്ത് അടുക്കളയിൽ വെച്ച് കർമ്മം ചെയ്യാം. കർമ്മം തുടങ്ങുന്നതിനേക്കാൾ പ്രാധാന്യം അത് കൃത്യമായി പൂർത്തിയാക്കുന്നതാണ്. ഒരു മാസം പൂർത്തിയാക്കിയ ശേഷം നാണയങ്ങൾ പുറത്തെടുക്കുന്നതിനും ചില ചിട്ടകളുണ്ട്. നാണയങ്ങൾ പുറത്തെടുക്കുമ്പോൾ രാഹുകാലം ഒഴിവാക്കണം. രാഹുകാലം എന്നത് ശുഭകരമല്ലാത്ത കാര്യങ്ങൾക്ക് ഉചിതമല്ലാത്ത സമയമാണ്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 3 മണി മുതൽ 4:30 വരെയും വെള്ളിയാഴ്ച രാവിലെ 10:30 മുതൽ 12 മണി വരെയുമാണ് നാണയം പുറത്തെടുക്കാനുള്ള സമയം. നാണയങ്ങൾ പുറത്തെടുക്കുന്ന സമയത്തും ശരീരശുദ്ധി പാലിക്കേണ്ടതുണ്ട്. അവസാനത്തെ വെള്ളിയാഴ്ച കർമ്മം ചെയ്താൽ അടുത്ത ചൊവ്വാഴ്ചയാണ് നാണയങ്ങൾ പുറത്തെടുക്കേണ്ടത്. ഈ കർമ്മത്തിന്റെ ഏറ്റവും വലിയ ഫലം ദാനത്തിലാണ് അടങ്ങിയിരിക്കുന്നത്. കടുകിൽ വെച്ച് ഊർജം ലഭിച്ച നാണയമെടുത്ത് ദാനം ചെയ്യുക എന്നതാണ് ഏറ്റവും പ്രധാനം. അത് നിങ്ങൾക്ക് കാണിക്കവല്ലിയിലിടാം, അന്നദാനം നടത്താം, മറ്റുള്ളവർക്ക് മരുന്നോ വസ്ത്രമോ വാങ്ങാം. ഈ നാണയം വീണ്ടും ഉപയോഗിക്കണമെങ്കിൽ ആകെ എത്ര രൂപയാണോ അതിന് തുല്യമായ പണം ആദ്യം ദാനം ചെയ്ത ശേഷമേ നാണയം കഴുകി വീണ്ടും ഉപയോഗിക്കാൻ പാടുള്ളൂ. ദാനം ചെയ്യുന്നതിലൂടെയാണ് ധനം നമ്മളിലേക്ക് തിരികെ വരുന്നത് എന്ന തത്വമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. കടുകുവെച്ച ബോക്സ് പൂജാമുറിയിൽ സൂക്ഷിക്കണം. അത് ധനാകർഷണത്തിന്റെ ഒരു പ്രതീകമായി നിലനിർത്താനാണ്. ഈ ബോക്സ് കാണുമ്പോൾ സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകാൻ മനസ്സ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കടുക്, നാണയം, ചൊവ്വ വെള്ളി ദിനങ്ങൾ എന്നിവ സംയോജിപ്പിച്ചുള്ള ഈ ലളിതമായ കർമ്മം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറ്റാനുള്ള ഒരു ശക്തമായ ആചാരമാർഗമാണ്. സമ്പത്തു വർദ്ധിപ്പിക്കാനും ദുർച്ചെലവുകൾ അവസാനിപ്പിക്കാനും ജീവിതത്തിൽ ലക്ഷ്മി കടാക്ഷം നിലനിർത്താനും ഇത് സഹായിക്കും.
നിങ്ങൾ ഓർക്കേണ്ട പ്രധാന കാര്യം വിശ്വാസത്തോടെയും മുടങ്ങാതെയും ഈ കർമ്മം ചെയ്യുക എന്നതാണ്. ഒപ്പം ലഭിക്കുന്ന അവസരങ്ങളെ കഠിനാധ്വാനം കൊണ്ട് ഉപയോഗിക്കുക. ഈ ആചാരം നിങ്ങളുടെ പോസിറ്റീവ് ഊർജ്ജത്തെ വർദ്ധിപ്പിക്കുകയും സാമ്പത്തിക വിഷയങ്ങളിൽ നല്ല തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുകയും ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ ധനം, സമൃദ്ധി, സന്തോഷം എന്നിവ നിറയ്ക്കാൻ ഈ ലളിതമായ കർമ്മം ഒരു കാരണമാകട്ടെ. ഇന്ന് തന്നെ ഈ ശുഭകർമ്മം ആരംഭിക്കാനുള്ള സമയം കണ്ടെത്തുക. നന്ദി, നമസ്കാരം.